ു വിടലേ നയാ നിന്നു വിടലേ ദു വിടും ഡലേ ദയാ കൈലാസവസ നിന്നു വിടലേ ദയാ

ശി നീന് വിടി നയാു വിട ഉണ്ട കൈലവസു വിടസി കുണ്ഡലേ നയാ നിന്നു വിടിശി വുണ്ടൈലവസ നീനു വിടിശി സർവമുനകു കർത്തവു സർവുനകു ഭനകർത്ത සर्वමුණකු भක්තනීු සර්වමුණකු ආර්ථනීු පරමපුරුෂ වවාර නිනුවිඩසි උඩනය නිනුවිඩෙසි උඩනය വരദ പദ്മ പാല ശംഭോ ബിരുദുലെ നോ കലവും നീക്ക പദ്മ പാല ശംഭോ ബീരുദുലോ കലവും ി കുണ്ടൈലാസവാസ നീനു വിടലയാണു വിടലു കി വകുട്ടേതീനു വിടസിൽ കണ തൻ വേത വിടലേനു കണ്ട തൻ വേതോ കുരമൂല ചിനടനയ്യ ശിവ നിനു വിട ഉണ്ടലേ നയാ കൈലാസവാസ നിന്നു ശിവമഹാദേവ ഉണ്ടിമഹ

ആ നിന്നു വീടിസി ഉണ്ടലേനേ